കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മനോരമ ന്യൂസിന്റെ ന്യൂസ് മേക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കെ എൽ എം ആക്സിവ ഫിൻവെസ്റ്റിന്റെ സഹകരണത്തോടെ മനോരമ ന്യൂസ് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലാണ് സുരേഷ് ഗോപിയെ വാർത്താ താരമായി പ്രേക്ഷകർ തിരഞ്ഞെടുത്തത്. മറ്റു പ്രചാരണങ്ങളിൽ വഴിപ്പെടാതെ പ്രേക്ഷകർ തന്നോട് കാട്ടിയ സ്നേഹത്തിന്റെ ഫലമാണ് ഈ പുരസ്കാരമെന്നും അവരോട് നന്ദിയുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വ്യക്തി എന്ന നിലയിൽ മാത്രം അംഗീകരിക്കപ്പെട്ടാൽ മതി എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി സുരേഷ് ഗോപി പറയുകയുണ്ടായി. മനോരമ ന്യൂസ് ചാനലിൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിൽ ഫുട്ബോൾ താരം I M വിജയനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. സുരേഷ് ഗോപിയുടെ ചങ്കൂറ്റവും കഠിനാധ്വാനവുമാണ് തൃശൂരിലെ വിജയത്തിന് പിന്നിലെന്ന് വിജയൻ പറഞ്ഞു. പത്മശ്രീ പുരസ്കാരം കിട്ടിയ വിജയനെ സുരേഷ് ഗോപി അഭിനന്ദിച്ചു. ദൈവം അനുഗ്രഹിച്ച് നൽകുന്നതെല്ലാം സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. എല്ലാ കാര്യത്തിലും തൃപ്തിയുണ്ട്. അതൃപ്തി മറക്കാനും അടിച്ചമർത്താനുമാണ് എപ്പോഴും ശ്രമിക്കുന്നത്. ഇന്ന് ജനതയ്ക്ക് ആവശ്യമായ ഒരു പോലീസിനെ അവതരിപ്പിക്കാനുള്ള കഥയും കഥാപാത്രവും ജനിക്കണമെന്നും താനും അത് ആഗ്രഹിക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. സുരേഷ് ഗോപിക്കൊപ്പം P V Anwar, Shafi Parambil, P R Sreejesh എന്നിവരും അന്തിമ പട്ടികയിലെത്തിയിരുന്നു. Manorama news dot com slash news maker വഴി നടത്തിയ വോട്ടെടുപ്പിലായിരുന്നു വിജയിയെ തിരഞ്ഞെടുത്തത്. പ്രശസ്ത എഴുത്തുകാരി K Rekha, Manorama news news director Johny Lukose തുടങ്ങിയവരും പ്രഖ്യാപന പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി.